നമ്മുടെ ഫിഷിനെ ടാങ്കിലേക്ക് ഇറക്കി വിടാൻ പോവുകയാണ് കേട്ടോ. ഏകദേശം ഒരു 10-100 മണ്ടേ കുഞ്ഞുങ്ങളെ നമ്മളിതിനകത്ത് ഇറക്കി വിട്ടിട്ടുണ്ട്. കുറച്ച് അഡൽട്ട് പീസിനെ നമുക്കിന്ന് കൊറിയർ ചെയ്യാനുള്ള പ്ലാറ്റിനം റെഡ് ടെയിൽ ഡംബോയറിൻ്റെ ഷോർട്ട് ബോഡി വരുന്ന ലൈന്, നല്ല ഹ്യൂജായിട്ടുള്ള ഇയർ ഇറങ്ങുന്നൊരു ലൈനാണ്. എല്ലാവർക്കും നമസ്കാരം, നിഖിലാണ് guppy wagon. അപ്പോൾ ഇന്ന് നമ്മൾ മിക്സഡ് ഗപ്പികളുടെ ഒരു വീഡിയോ ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ നമ്മുടെ ഫാമിൽ സെയിലിനായിട്ട് ചെയ്യുന്നതെല്ലാം ഹൈബ്രിഡ് ടൈപ്പ് ഗപ്പികളാണ്, അതായത് ഫാൻസി ഗപ്പികളാണ്. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി എപ്പോഴും വരാറുള്ളത്, എല്ലാവരും വിളിച്ച് ചോദിക്കുന്നത് മിക്സഡ് ഗപ്പികളുണ്ടോ എന്നുള്ളതാണ്. പക്ഷേ നമുക്കിവിടെ മിക്സഡ് ഗപ്പികളുടെ കൊറിയർ അയച്ചുള്ള സെയിലില്ല. നമ്മളെ ഫാമിൽ വരുന്നവർക്ക് നമ്മൾ കൊടുക്കാറുണ്ട്, അത്രേ ഉള്ളൂ. അതുപോലെ നമ്മുടെ ഷോപ്പിലും നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്നത്, ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നതും ഡിമാൻഡുള്ളതും മിക്സഡ് ഗപ്പികൾക്കാണ്. അപ്പോൾ ഡിമാൻഡിനനുസരിച്ച് നമുക്ക് സാധനം മിക്സഡ് ഗപ്പികൾ എപ്പോഴും കൊടുക്കാനില്ലാത്തൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് പരിഹരിക്കാനുള്ളൊരു സെറ്റപ്പാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഈ കാണുന്നത് നമ്മുടെ ഒരു മിക്സഡ് ഗപ്പി പ്രോജക്റ്റിനായിട്ട് ചെയ്തേക്കുന്ന ടാങ്കാണ്. അപ്പോൾ ഈ ടാങ്കിൽ 6x4 ടാങ്കാണ് നമ്മളിതിനകത്ത് എടുത്തേക്കുന്നത്. റെഡിമെയ്ഡ് ടാങ്ക് നമ്മുടെ പല വീഡിയോകളിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഒരു ചെറിയ കനത്തിൽ മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തുമാത്രം കനമുണ്ടെന്നുള്ളത് ജസ്റ്റ് നമ്മുടെ ഒരു ചെടിയുടെ വേര് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള കനം മാത്രം. ഇതിനകത്ത് ഇനി നമ്മൾ നമ്മുടെ ജയൻറ്റ് വാലിസ്നേറിയ നട്ടു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെയാണ് ഇപ്പോൾ ടാങ്കുകൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നുമില്ല, സിമ്പിളാണ്. ഒരു ചെടി എടുക്കുന്നു, അവിടെ വെച്ച് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. ഇതുപോലെ നമുക്ക് ഈ ടാങ്ക് നിറച്ച് വാലിസ്നേറിയ നട്ടെടുക്കണം. അത് കഴിഞ്ഞിട്ട് വെള്ളം ഫില്ല് ചെയ്ത് ഒരു 3-4-5 ദിവസം വെള്ളം ഒന്ന് കണ്ടീഷൻ ആവാനിട്ടതിന് ശേഷം നമുക്ക് ഗപ്പികളെ ഇതിനകത്തേക്ക് ഇറക്കി വിടാം. ഇതുപോലെ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത വാട്ടർ ടാങ്കിലാണ് നമ്മളിപ്പോഴും മിക്സ്ഡ് ഗപ്പികൾ കിടക്കുന്നത് കേട്ടോ. ഇതിനകത്ത് കൂടുതലും നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സോർട്ട് ചെയ്ത് വിടുന്ന നമ്മുടെ നല്ല ഗപ്പികളുടെ പീസുകളെ ഇറക്കി വിടും. അപ്പോൾ അതിൽ നിന്ന് ഇതായിട്ട് ക്രോസ് ആയിട്ട് കുഞ്ഞുങ്ങളിറങ്ങി നല്ല കുഞ്ഞുങ്ങളെ, നല്ല ഭംഗിയുള്ള മിക്സ്ഡ് ഗപ്പികളെ നമുക്ക് കിട്ടും. അപ്പോൾ അതിനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ടാങ്കിൽ ഇപ്പോൾ കുഞ്ഞുങ്ങൾ ഒരുപാട് നിറഞ്ഞ് നിൽക്കുക. ഇതിനകത്ത് നമ്മൾ ജയൻറ്റ് വാലിസ്നേറിയ തന്നെയാണ് ഈ നട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളെല്ലാം അതിൽ സർവൈവ് ആയിക്കോളും, നമുക്ക് ബ്രീഡിംഗ് കേജിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കുറേ കുഞ്ഞുങ്ങളെല്ലാം നമ്മുടെ പുതിയ ടാങ്കിനകത്തോട്ട് മാറ്റണം. കുറേ ബ്രൂഡിനെ നമ്മൾ ഇതിനകത്ത് തന്നെ കീപ്പ് ചെയ്യും. അപ്പോൾ ഇതിനകത്താണ് നമുക്ക് ചില്ലി മൊസൈക്കിൻ്റെ മെയിലുകളെ നമ്മൾ ഇറക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ ക്വാളിറ്റി ഔട്ടാവുന്ന, അതായത് പ്രിൻറ്റുകളിൽ എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങൾ വരുന്ന മെയിലുകളെയൊക്കെ നമ്മൾ ഇതിനകത്തേക്ക് മാറ്റുന്നത്. അപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ നമുക്കൊരു ക്വാളിറ്റി പ്രശ്നം ചിലപ്പോൾ തോന്നത്തില്ല. പക്ഷേ ഗ്ലാസ് ടാങ്കിലിട്ട് നോക്കുമ്പോൾ ഇതിനായിട്ട് ചെറിയ ചെറിയ പ്രിൻറ്റ് കുറവ് ഒക്കെ ഇവരുടെ ടെയിലുകളിൽ കാണാം. അപ്പോൾ അങ്ങനെ വരുന്നതിനെയൊക്കെ നമ്മൾ ഇതിനകത്തോട്ട് മാറ്റും. അപ്പോൾ ഇതിനകത്ത് തന്നെ ചില്ലി മൊസൈക്കിൻ്റെ ഫീമെയിൽ പോകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ആയിട്ട് നല്ല കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഇതിനകത്ത് സാന്റാക്ലോസിനെ ഇറക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു ക്രോസ് കുഞ്ഞുങ്ങളായിരിക്കും നമുക്കിനി കിട്ടുന്നത്. അങ്ങനെ നമ്മുടെ 6x4 ടാങ്കിൽ നമ്മൾ കുറേ അടുത്തായിട്ട് നമ്മുടെ ജയൻറ്റ് വാലിസ്നെറിയ നട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വളരെ കുറച്ച് പീസുകൾ നട്ടാൽ മതി, പിന്നെ ഇത് പെട്ടെന്ന് പൊട്ടിമുളച്ച് പൊട്ടിമുളച്ച് ടാങ്ക് നിറച്ചായിക്കോളും. പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് ചെടി വാടിപ്പോകുന്നതിന് മുന്നേ വെള്ളം ഒഴിച്ച് ഫില്ല് ചെയ്യണം. ഇത് കൂടാതെ രണ്ട് ടാങ്കിലൂടെ നമ്മളിപ്പം ജയൻറ്റ് വാലിസ്നേറിയ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് രണ്ടിനകത്തേക്ക് നമുക്ക് ഗപ്പിയുടെ വേറൊരു സെറ്റ് ബ്രൂഡിനെ സെറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഇത് ഈ ടാങ്കുകൾ സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ എപ്പോഴും ഓവർ വെയിലടിക്കാത്ത, ഇതിപ്പോൾ നമ്മൾ മരത്തിൻ്റെ ഷെയ്ഡിലാണ് നട്ട് കൊടുത്തേക്കുന്നത്, ടാങ്ക് സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്.
ആ നമ്മുടെ നേരത്തെ ഇരിക്കുന്ന വാട്ടർ ടാങ്കുകളെല്ലാം തന്നെ ഇതുപോലൊരു സെമി ഷെയ്ഡഡ് ഏരിയയിലായിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വെള്ളം ഒരുപാട് ആൽഗെ പിടിച്ച് പോകത്തില്ല, അത്യാവശ്യത്തിനുള്ള സൺലൈറ്റ് കിട്ടും, പ്ലാന്റുകളെല്ലാം നന്നായിട്ട് വളരും. അപ്പോൾ ഇതിൽ നമ്മൾ വെള്ളം ഫില്ല് ചെയ്യുക. മണ്ണ് കലങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലാസ്റ്റിക് കവറിനകത്തേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതെല്ലാം ഫില്ല് ചെയ്തെടുക്കും. ഒരുപാട് വെള്ളത്തിൻ്റെ ഹൈറ്റിൻ്റെ ആവശ്യമില്ല, മാക്സിമം ഒരടിയൊക്കെ ഹൈറ്റിൻ്റെ ആവശ്യമുള്ളൂ ഗപ്പികൾ ചെയ്യാൻ. ഒന്നല്ലേ ഒന്നര അടി ഹൈറ്റിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ ഇതുപോലൊരു ടാങ്ക് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്താൽ പിന്നെ ഏറെക്കുറെ സീറോ മെയിൻ്റനൻസാണ്, നമുക്ക് കാര്യമായിട്ട് പണിയൊന്നുമില്ല. mixed guppy ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് ഭയങ്കരമായിട്ടുള്ള ക്വാളിറ്റി പ്രശ്നങ്ങളൊന്നും നോക്കാനില്ല. അപ്പോൾ പ്രൊഡ്യൂസ് ആവുന്നതനുസരിച്ച് നമുക്ക് വലിയ വലിയ കുഞ്ഞുങ്ങളെ, വലിയ വലിയ പീസുകളെ ഇതിൽ നിന്ന് കളക്ട് ചെയ്ത് നമുക്ക് കൊണ്ടുപോയാൽ മതി. ഇപ്പോൾ നമുക്ക് ഷോപ്പിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡിൽ എപ്പോഴും പോകുന്ന, എല്ലാ ഷോപ്പുകളിലും പോകുന്ന mixed guppy ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ ഒരു ഡിമാൻഡ് അനുസരിച്ച് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം ഉണ്ടാവുന്നില്ല. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള ടാങ്കുകളിലൂടെ ഇനിയിപ്പോൾ മിക്സഡ് ഗപ്പികൾ ചെയ്യാൻ പോവുക. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു ട്രയൽ ബേസിസിൽ ചെയ്ത് നോക്കിയ എല്ലാ ടാങ്കുകളും നല്ല സക്സസ് ആയിരുന്നു. നമ്മുടെ ബ്രൂഡിനെ കീപ്പ് ചെയ്യാനായിട്ട് ചെയ്ത ടാങ്കുകളെല്ലാം നല്ല സക്സസ്സാണ്. അപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ട് ഇത് തന്നെ ഇനിയിപ്പോൾ ഫോളോ ചെയ്യാനായിട്ട് പോകുന്നത്. ബ്രൂഡിനെ നല്ല ഹെൽത്തിയാക്കി നിർത്താനായിട്ട് ഏറ്റവും നല്ലൊരു വഴിയാണ് ഇതെന്ന് പറയുന്നത്. വെട്ടത്തിൻ്റെ അളവ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരും. നമ്മുടെ പാരൻറ്റ് ഫിഷുകൾക്ക് ഒട്ടും സ്ട്രെസ് ഇല്ലാതെ നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടും. കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്ത് നമ്മൾ വേറെ ടാങ്കുകളിലേക്ക് കീപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇനി നമുക്കിന്ന് കുറച്ച് ഗപ്പികളെ കൊറിയർ അയക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. പലരും വിളിച്ച് പറയാറുണ്ട്, ആദ്യമായിട്ടൊക്കെ ബ്രീഡ് ചെയ്ത് സെയിൽ ചെയ്യാൻ തുടങ്ങുന്നവർ ഗപ്പികൾ കൊറിയർ അയച്ചു കൊടുക്കുമ്പോൾ ചത്തുപോകുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഫാമിൽ ചെയ്യുന്ന രീതി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. 2-3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മൾ കൊറിയർ അയക്കുന്ന ഗപ്പികൾ അങ്ങനെ ചത്തു പോകത്തില്ല. ഓക്സിജൻ സിലിണ്ടറൊന്നും ആദ്യമേ എടുത്ത് വെക്കണമെന്നില്ല. ഇതുപോലത്തെ 3x11 കവറിലാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. ഇതേ കൃത്യമളവ് വേണമെന്നില്ല, ഹൈറ്റ് കൂടിയ കവർ യൂസ് ചെയ്യാം. കവർ കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ കൊറിയർ അയക്കുന്ന വെള്ളമാണ്. ഒരിക്കലും പുതിയ വെള്ളം പിടിച്ചിട്ട് നമ്മൾ മീനെ അതിനകത്തേക്ക് മാറ്റി കൊറിയർ അയക്കരുത്. നമുക്ക് ഈ ടാങ്കിൽ ചില്ലി മൊസൈക്ക് ഡംബോയറിൻ്റെ ഒരു സെമി അഡൽട്ട് സൈസിൽ ആയ പീസുകൾ കിടപ്പുണ്ട്. ഇതിനെ നമുക്ക് കൊറിയർ അയക്കണം. പക്ഷേ ഈ കുളത്തിലെ തന്നെ വെള്ളമല്ല നമ്മളിപ്പോൾ എടുക്കാനായിട്ട് പോകുന്നത്. ഈ ഗ്രീൻ കളറായ വെള്ളത്തിൽ നമ്മൾ ഫിഷിനെ കൊറിയർ അയക്കാറില്ല. ഈ വാട്ടർ ടാങ്കിൽ നല്ല കണ്ടീഷനായിട്ട് കിടക്കുന്ന വെള്ളമാണ് ഉള്ളത്. അതായത് ഗ്രീൻ കളറായിട്ടില്ല, പക്ഷേ നല്ല ജീവനുള്ള വെള്ളമാണ്. നമ്മളങ്ങനെ നല്ല സെലക്ട് ചെയ്ത വെള്ളം കുറച്ച് നമ്മുടെ കവറിലേക്ക് എടുത്തു. ഇനി ഈ വെള്ളത്തിൽ നമ്മൾ ഫിഷിനെ പിടിച്ചിട്ട് കൊറിയർ ചെയ്യുകയല്ല ചെയ്യുന്നത്. നമ്മൾ കൊറിയർ ചെയ്യുന്നതിന് മുന്നേ 24 മണിക്കൂർ ഫിഷിനെ ഫാസ്റ്റ് ചെയ്തിട്ടിട്ട് അത് ആഹാരം കൊടുക്കാതെ ഇട്ടിട്ട് വിടുകയാണെന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിലേക്ക് വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് മീനെ ഇട്ട് നമുക്ക് പാക്ക് ചെയ്ത് വിടാം. നമ്മളിപ്പോൾ ചെയ്യുന്നത് ഈ കവറിനകത്തേക്ക് നമ്മൾ മീനെ കൊറിയർ അയക്കാൻ പോകുന്ന സെലക്ട് ചെയ്ത മീനെ ഇതിനകത്തേക്ക് മാറ്റി ഒരു 2 മണിക്കൂർ ഇതിനകത്ത് അല്ലെങ്കിൽ ഒരു 3 മണിക്കൂർ ഇതിനകത്ത് കീപ്പ് ചെയ്യും. അപ്പോഴത്തേക്ക് ഈ മീനിൻ്റെ വയറ്റിലുള്ള വേസ്റ്റൊക്കെ ഈ വെള്ളത്തിലേക്ക് മാറിക്കോളും. അപ്പോൾ നമുക്ക് ഫിഷിനെ ഒന്ന് കളക്ട് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചില്ലി മൊസൈക്കിൻ്റെ മെയിലുകളെയാണ് കേട്ടോ എല്ലാം ഇട്ടേക്കുന്നത്. ഇതിൽ നിന്ന് നല്ല പാറ്റേണുള്ള നല്ല പ്രിൻറ്റ്, അടുങ്ങി പ്രിൻറ്റ് വരുന്നത് നോക്കിയിട്ട് നമുക്ക് കൊറിയറിനായിട്ട് സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ അയക്കാനുള്ള ഒരു മെയിലിനെ നമ്മൾ കവറിനകത്തോട്ട് മാറ്റി. ഇനി ഒരു മണിക്കൂറൊക്കെ മിനിമം കീപ്പ് ചെയ്താലും മതി. അപ്പോഴത്തേക്ക് ഈ മീനിൻ്റെ വയറ്റിലുള്ള വേസ്റ്റൊക്കെ വെള്ളത്തിനകത്തേക്ക് പോകും. എന്നിട്ട് നമുക്ക് ഈ ഇപ്പം നിറച്ചേക്കുന്ന വെള്ളം ഒഴിവാക്കിയിട്ട് ഫ്രഷ് വാട്ടർ നിറച്ചിട്ട്, അതായത് കണ്ടീഷനായി കിടക്കുന്ന വെള്ളം തന്നെ പുതിയത് നിറച്ചിട്ട് അതിനകത്തേക്ക് മീനെ മാറ്റി കൊറിയർ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. മീനിൻ്റെ വയറ്റിൽ നിന്ന് വേസ്റ്റ് വെള്ളത്തിൽ പോയി വെള്ളം അഴുക്കാവുമ്പോഴാണ് ഈ മീനിന് പ്രശ്നങ്ങളുണ്ടാവുന്നത്. നമുക്കിന്ന് കൊറിയർ ചെയ്യാനുള്ള പ്ലാറ്റിനം റെഡ് ടെയിൽ ഡംബോയറിൻ്റെ ഷോർട്ട് ബോഡി വരുന്ന ലൈന്.
ഇതിപ്പോൾ ഒരു 3.5 മാസം അടുപ്പിച്ച് ഏജാവുന്ന നമ്മുടെ പ്ലാറ്റിനം റെഡ് ടെയിൽ ഡംബോയറിൻ്റെ ഷോർട്ട് ബോഡി വരുന്ന ലൈനാണ്. നല്ല സ്റ്റേബിളായിട്ടുള്ള ലൈനാണ്. കുറച്ച് പീസുകൾ, കുറച്ച് പെയറുകളൂടെ അവൈലബിളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്ക് ഓൾ ഇന്ത്യ കൊറിയർ ചെയ്ത് തരാം. ഇത് നമ്മളിന്ന് കൊറിയർ അയക്കുന്നത് നമ്മുടെ സ്നേക്ക് സ്കിൻ ബ്ലൂ ടെയിൽ എന്ന് പറയുന്നതിൻ്റെ ഒരു സെമി അഡൽട്ട് സൈസാണ് കേട്ടോ. അത് നല്ല ഹ്യൂജ് ടെയിലാവുന്നൊരു വെറൈറ്റി ആയത്. സാധാരണ ഗപ്പികളെക്കാളൊക്കെ വലിയ ടെയിൽ വരുന്ന, അംബ്രല്ല ടെയിൽ പോലെ ടെയിൽ വരുന്ന ഒരു ഐറ്റം ഇത്. ഇതിൻ്റെ സെമി അഡൽട്ട് സൈസായത് ഒരു 2.5 മാസമായിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഈ വെള്ളത്തിൽ നോക്കാമെങ്കിൽ മീനിൻ്റെ വയറ്റിൽ നിന്ന് പോയിട്ടുള്ള കുറച്ച് വേസ്റ്റൊക്കെ ഈ വെള്ളത്തിനടിയിൽ കാണാം. അപ്പോൾ കുറച്ച് നേരം നമ്മൾ ഈ കവറിൽ കീപ്പ് ചെയ്യുമ്പോൾ ഉള്ള ഗുണം, ഈ വയറ്റിൽ നിന്നുള്ള വേസ്റ്റ് എല്ലാം പോയിട്ട് നമുക്ക് നല്ല വെള്ളത്തിൽ ഫിഷിനെ കൊറിയർ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ ഫിഷെല്ലാം ഇപ്പോൾ സീലിംഗ് എല്ലാം കഴിഞ്ഞ് റെഡിയായി ഇരിപ്പുണ്ട്. ഇതെല്ലാം നേരത്തെ വീഡിയോസിൽ നമ്മൾ ഫിഷിനെ എങ്ങനെയാണ് സീൽ ചെയ്യുന്നതെന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ കാണിക്കാത്തത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ടേപ്പ് ചെയ്ത് ഫിഷിനെ എല്ലാം ലേബൽ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കൊറിയർ ചെയ്യുന്നത് ഇതുപോലെ തെർമോക്കോളെല്ലാം വെച്ച ലൈൻ ചെയ്ത ബോക്സിനകത്തേക്ക് വെച്ചിട്ടാണ് കൊറിയർ ചെയ്യുന്നത്. അപ്പോൾ ഫിഷിന് വെളിയിലത്തെ ചൂടോ തണുപ്പോ ഒന്നും അടിക്കത്തില്ല. ഇനി നമ്മളിതിൻ്റെ അടപ്പ് വെച്ചിട്ട് നല്ല ടൈറ്റായിട്ട് ടേപ്പ് ചെയ്ത് സേഫായിട്ട് അയച്ചാൽ മാത്രം മതി. അപ്പോൾ ഇത്ര ഒന്ന് സീൽ ചെയ്ത് അയക്കണമെന്നൊന്നുമില്ല. പക്ഷേ ഇതുപോലെ ഫിഷിനെ ഒന്ന് കണ്ടീഷൻ ചെയ്തിട്ട് വിടുകയെങ്കിൽ ഡെത്ത് ഉണ്ടാവത്തില്ല. അങ്ങനെ നമ്മുടെ ടാങ്കിലെ വെള്ളം എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കിതിനകത്ത് മീനെ ഇറക്കാം. അപ്പോൾ മീനെ ഇറക്കുന്നതിന് മുന്നേ നമ്മൾ ഓൾറെഡി വാലിസ്നേറിയ നട്ടിട്ടുണ്ട്. കുറച്ച് ഫ്ലോട്ടിംഗ് പ്ലാന്റ് നമുക്ക് ഫോക്സ് ടെയിലൂടെ ഇട്ട് കൊടുത്തിട്ട് കുഞ്ഞുങ്ങളെ ഇറക്കാം. ഈ ടാങ്കുകളിലെല്ലാം നമുക്ക് ആവശ്യത്തിന് ഫോക്സ് ടെയിലുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് 2 തണ്ട് കൊണ്ടിടേണ്ട ആവശ്യമേ ഉള്ളൂ. ഫോക്സ് ടെയിലിന് ഇതുപോലെ ഡയറക്റ്റായിട്ട് വെയിലടിക്കാത്ത ഒരു സെറ്റപ്പായിരിക്കും എപ്പോഴും നല്ലത്. ഇനിയിപ്പോൾ നമുക്കിതിൽ നിന്ന് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്ത് നമ്മുടെ പുതിയ ടാങ്കിലേക്ക് ഇടാം. അപ്പോൾ ഇതിലെല്ലാം നല്ല ഭംഗിയുള്ള ഗപ്പികളെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ക്രോസായി ഇറങ്ങുന്ന കുഞ്ഞുങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ഇത്രത്തോളം കുഞ്ഞുങ്ങളെ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. കുറച്ചൊരു സെമി അഡൽട്ട് സൈസിൽ വരുന്നു, 1-2 അഡൽട്ട് പീസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ തന്നെ അവർ വീണ്ടും കുഞ്ഞുങ്ങളായി വരാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വലുതുകൂടെ നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് വെച്ച് നമ്മുടെ ടാങ്കുമായിട്ടൊന്ന് വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ആക്കിയിട്ട് നമുക്ക് ഇറക്കി വിടാം. നമ്മുടെ ഫിഷിനെ ടാങ്കിലേക്ക് ഇറക്കി വിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല സ്പേസ് ഇവർക്ക് കിട്ടുന്നുണ്ട്. പെട്ടെന്ന് വളർന്നും വരും. പിന്നെ ഇവർ ഇതിനകത്ത് നല്ല പോപ്പുലേറ്റഡ് ആയിക്കോളും. അന്നേരത്തേക്ക് ഈ നമ്മൾ വെച്ച് കൊടുത്ത ജയൻറ്റ് വാലിസ്നേറി എല്ലാം നന്നായിട്ട് എന്താ പറയുക, നന്നായിട്ട് വളർന്നു വരും. നമ്മൾ വെച്ച് കൊടുത്ത വാലിസ്നേറി എല്ലാം നന്നായിട്ട് വളർന്നു വരും. പിന്നെ ഇതിനകത്തുണ്ടാവുന്ന കുഞ്ഞുങ്ങളെ ഒന്നും അവരധികമായിട്ട് കഴിച്ച് കളയത്തില്ല. അപ്പം നല്ല സെറ്റായിട്ട് നമുക്കിതിനകത്ത് കിട്ടും. ഏകദേശം ഒരു 10-100 മണ്ടേ കുഞ്ഞുങ്ങളെ നമ്മളിതിനകത്ത് ഇറക്കി വിട്ടിട്ടുണ്ട്. കുറച്ച് അഡൽട്ട് പീസിനെയും സെമി അഡൽട്ട് അഡൽട്ട് പീസിനെയൊക്കെ നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട്.
നമുക്കതുപോലെ ഇപ്പോൾ കൊടുക്കാനായിട്ട് സ്നേക്ക് സ്കിൻ ബ്ലൂ ടെയിലിൻ്റെ ഒരു സെമി അഡൽട്ട് സൈസിലുള്ള നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് പീസുകളിലൂടെ ആയിട്ടുണ്ട് കേട്ടോ. വളരെ ലിമിറ്റഡ് പീസുകളേ ഉള്ളൂ. സ്നേക്ക് സ്കിൻ ബ്ലൂ ടെയിലിൻ്റെ നല്ല ക്ലാരിറ്റി, നല്ല സ്റ്റെബിലിറ്റി ഉള്ള ലൈനിൽ വരുന്ന സെമി അഡൽട്ട് സൈസിലുള്ള പീസുകൾ കുറച്ച് പേറുകളായിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് വീഡിയോയിൽ കാണിച്ച സ്ട്രെയിനുകളും എക്സ്ട്രാ 1-2 സ്ട്രെയിനുകളൂടെ കൊടുക്കാനായിട്ടുണ്ട്. വളരെ ലിമിറ്റഡ് പേയേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളുക. അതുപോലെ നമ്മുടെ mixed guppy ടാങ്കിൻ്റെ സെറ്റിംഗ് ഒക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കത് വലിയൊരു സപ്പോർട്ടായിരിക്കും. കഴിവുള്ളിടത്തോളം എല്ലാ ശനിയാഴ്ചകളിലും വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ തിരക്കുകൾ കാരണം ചിലപ്പോൾ മിസ്സായി പോവുക, അതെല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ടാങ്കിൻ്റെ അപ്ഡേറ്റുകളൊക്കെ വരുന്ന വീഡിയോയിൽ നമ്മൾ കാണിക്കുക, എങ്ങനെ ടാങ്ക് ഡെവലപ്പ് ആവുന്നു എന്നുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ കിട്ടാനായിട്ട് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.